അസാധ്യമെന്നു കരുതിയ വെടിനിർത്തലാണ് ട്രംപിന്റെ ഇടപെടൽ വഴി യാഥാർത്ഥ്യമായതെന്ന് യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്. ഇന്നലെ രാത്രി ഇസ്രയേലിലെ ടെൽ അവീവിൽ ബന്ദികളുടെ ബന്ധുക്കൾ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മളെല്ലാവരും പ്രസിഡന്റ് ട്രംപിനോട് അഗാധമായ നന്ദിയുള്ളവരായിരിക്കണമെന്ന് സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞപ്പോൾ ആളുകൾ കൈയടിച്ചു. എന്നാൽ ഇത് നെതന്യാഹുവിന്റെ കൂടി വിജയമാണെന്ന് സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞപ്പോൾ ജനക്കൂട്ടം കൂക്കി വിളിച്ചു. ട്രംപ് തന്റെ രാജ്യത്തിനായി എല്ലാം സമർപ്പിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴും ആൾക്കൂട്ടം കൂക്കി വിളിക്കുകയായിരുന്നു. ചടങ്ങിൽ യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ മരുമകനും ഉപദേശകനുമായ ജെറാദ് കുഷ്നർ, ട്രംപിന്റെ മകൾ ഇവാങ്ക എന്നിവർ സംബന്ധിച്ചു. ഹോസ്റ്റേജ് സ്ക്വയറിൽ നടന്ന റാലിയിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ഇസ്രയേലിലെത്തുന്ന ട്രംപ് തിങ്കളാഴ്ച പാർലമെന്റിനെ അഭിസംബോധന ചെയ്യും. അതേസമയം രണ്ട് വർഷമായി ഹമാസ് തടവിലുള്ള ഇരുപത് ബന്ദികളെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇസ്രയേൽ. നാളെയാകും ബന്ദിമോചനം. പ്രദർശന സ്വഭാവത്തിലുള്ള പ്രത്യേക ചടങ്ങുകൾ ഇല്ലാതെയാകും ബന്ദികളെ വിട്ടയക്കുക. ചൊവ്വാഴ്ച ഇസ്രയേൽ തടവറയിലുള്ള ഹമാസിന്റെയും ഫതഹിന്റെയും നേതാക്കളടക്കം ആയിരത്തി തൊള്ളായിരത്തി അൻപത് പേരും മോചിതരാകും. രണ്ടാം ഘട്ട ചർച്ച ഉടൻ തന്നെ ആരംഭിക്കുമെന്നും പല കാര്യങ്ങളിലും ഇതിനോടകം തന്നെ സമവായമായിട്ടുണ്ടെന്നും U S president Donald Trump വ്യക്തമാക്കി. തിങ്കളാഴ്ച ഷറം ഷെയ്ഖിൽ അന്താരാഷ്ട്ര ഗാസ ഉച്ചകോടിയിൽ ഇത് സംബന്ധിച്ച ധാരണയുണ്ടാകുമെന്നും ട്രംപ് അറിയിച്ചു. ട്രംപിന് പുറമെ ഇറ്റലിയുടെയും സ്പെയിനിന്റെയും പ്രധാനമന്ത്രിമാരും Britain, France, Germany, Jordan, Turkey, U A E, Saudi Arabia, Qatar, Pakistan, Indonesia തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രതിനിധികളും ഉച്ചകോടിക്കെത്തും. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉച്ചകോടിയിൽ പങ്കെടുക്കില്ല. അതിനിടെ എല്ലാം ചാരമായി മാറിയ വടക്കൻ ഗാസയുടെ ചിത്രം മടങ്ങിയെത്തിയ പലസ്തീനികളിൽ വലിയ നടുക്കവും നോവുമാണ് നിറയ്ക്കുന്നത്. ഇസ്രയേൽ സൈന്യം തടഞ്ഞുവെച്ച ഭക്ഷ്യസഹായ വിതരണങ്ങൾ ഭാഗികമായി പുനരാരംഭിച്ചു. ഗാസയിലേക്കുള്ള ഏതാനും അതിർത്തികൾ തുറന്നു. ഒന്നേ ദശാംശം ഏഴ് ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യവസ്തുക്കൾ വൈകാതെ ഗാസയിലെത്തിക്കും. ഗാസയിൽ തങ്ങൾ അധികാരത്തിൽ നിന്ന് മാറിയാലും വൈദേശിക ഭരണം ഒരു നിലയ്ക്കും അനുവദിക്കില്ല എന്ന് ഹമാസ് വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വംശഹത്യയിൽ അന്താരാഷ്ട്ര തലത്തിൽ സ്വാതന്ത്ര്യവും നിഷ്പക്ഷവുമായ അന്വേഷണം വേണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. അതേസമയം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാറിൽ ഗാസ യുദ്ധം അവസാനിക്കുമ്പോൾ ഇസ്രയേലിലും പലസ്തീനിലും ആശ്വാസത്തിന്റെ കാറ്റാണിപ്പോൾ വീശിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടപ്പിലാക്കുന്ന കരാറിന്റെ ആദ്യഘട്ടമായ ആക്രമണം അവസാനിപ്പിക്കലും ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റവും മാറ്റി നിർത്തിയാൽ പല കാര്യങ്ങളിലും അവ്യക്തത തുടരുകയാണ്. നാളെ ഈജിപ്തിൽ കരാർ ഔദ്യോഗികമായി ഒപ്പുവെക്കുമ്പോൾ ഇക്കാര്യങ്ങൾ അന്തിമ രൂപമാകുമോ എന്ന് വ്യക്തമായിട്ടില്ല. ഇസ്രയേൽ മന്ത്രിസഭ ഇന്നലെ അംഗീകരിച്ച കരാറും രാജ്യാന്തര ചർച്ചകളിൽ പങ്കെടുത്ത ഹമാസ് പ്രതിനിധികളും നൽകുന്ന വിവരങ്ങളനുസരിച്ച് ഇന്നലെ പ്രാബല്യത്തിലായ വ്യവസ്ഥകൾ ഇങ്ങനെയാണ്. കരാറിന് ഇസ്രയേൽ സർക്കാർ അംഗീകാരം നൽകുന്നത് മുതൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ആക്രമണങ്ങൾ അവസാനിപ്പിക്കും. പൊതുജനങ്ങളുമായുള്ള സംഘർഷം ഒഴിവാക്കും വിധം നിശ്ചിത പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറും. ഇസ്രയേൽ സൈന്യത്തിന്റെ പുനർവിന്യാസം നടന്ന എഴുപത്തിരണ്ട് മണിക്കൂറിനകം നാൽപ്പത്തിയെട്ട് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണം. ഇവരിൽ ഇരുപത് പേർ ജീവനോടെയുണ്ടെന്നും രണ്ടുപേരെ കാണാനില്ല എന്നുമാണ് വിവരം. മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകണം. ഇസ്രയേൽ ജയിലുകളിലുള്ള മുഴുവൻ തടവുകാരുടെയും പട്ടിക പ്രസിദ്ധീകരിക്കണം. ബന്ദിമോചനത്തിന് പിന്നാലെ ഹമാസ് ആവശ്യപ്പെട്ട ഇരുന്നൂറ്റി അൻപത് തടവുകാരെ മോചിപ്പിക്കണം. അതിനു പുറമെ രണ്ട് വർഷത്തെ ആക്രമണത്തിനിടെ പിടികൂടിയ ആയിരത്തി എഴുന്നൂറ് മുതിർന്നവരെയും ഇരുപത്തിരണ്ട് കുട്ടികളെയും വിട്ടയക്കണം. മുന്നൂറ്റി അറുപത് ഹമാസ് അംഗങ്ങളുടെ മൃതദേഹങ്ങൾ കൈമാറണം. ഇസ്രയേൽ ജയിലുകളിലുള്ള എല്ലാ പലസ്തീൻ സ്ത്രീകളെയും കുട്ടികളെയും മോചിപ്പിക്കണമെന്നും വ്യവസ്ഥയുണ്ടെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയ കേസിൽ തടവിലാക്കിയവരെ മോചിപ്പിക്കുകയോ മറ്റു രാജ്യങ്ങളിലേക്ക് നാടുകടത്തുകയോ ചെയ്യാം. ഇവർക്ക് ഇസ്രയേലിലും വെസ്റ്റ് ബാങ്കിലും പ്രവേശന വിലക്കുണ്ട്. ബന്ദികളെല്ലാം തിങ്കളാഴ്ചയോടെ തിരിച്ചെത്തുമെന്നാണ് ട്രംപ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഗാസയിലേക്ക് ദുരിതാശ്വാസ സഹായം കടത്തിവിടണം. ഗാസയുടെ തെക്ക് വടക്ക് മേഖലകൾക്കിടയിലെ രണ്ട് പ്രധാന റോഡുകൾ വഴി സഹായ വാഹനങ്ങൾക്ക് സ്വതന്ത്രമായി പോകാനും കഴിയണം. അറുന്നൂറ് ട്രക്കുകൾ ഓരോ ദിവസവും കടത്തിവിടുമെന്നും ഇസ്രയേൽ അറിയിച്ചു. ഭക്ഷണത്തിനും വൈദ്യസഹായത്തിനും പുറമെ ജലവിതരണ, അഴുക്കുചാൽ അറ്റകുറ്റപ്പണികൾക്കുള്ള സാധന സാമഗ്രികളും എത്തിക്കും. ഗാസയിലുള്ളവർക്ക് റഫ അതിർത്തി വഴി ഈജിപ്തിലേക്ക് പോകാം. ഇസ്രയേലിന്റെ അനുമതിയോടെ യൂറോപ്യൻ യൂണിയന്റെ നിരീക്ഷണത്തിൽ ഈജിപ്തിന്റെ ഏകോപനത്തോടെയായിരിക്കും ഇത്. പോയവർക്ക് തിരികെ വരാൻ ഇസ്രായേൽ ഈജിപ്ത് ധാരണയ്ക്ക് ശേഷം അവസരമുണ്ട്. അതിനിടെ ലെബനന്റെ തെക്കൻ മേഖലയ്ക്ക് നേരെ ശക്തമായ വ്യോമാക്രമണം കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തി. ശനിയാഴ്ച പുലർച്ചെ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മരിച്ചയാൾ സിറിയൻ പൗരനാണെന്നും പരിക്കേറ്റവരിൽ ഒരു സിറിയക്കാരനും ആറ് ലെബനൻകാരും ഉൾപ്പെടുന്നതായും ലെബനന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ലെബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ യന്ത്രസാമഗ്രികൾ സംഭരിച്ചിരുന്ന സ്ഥലത്തിന് നേർക്കായിരുന്നു ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചിട്ടുണ്ട്. എംസേല ഗ്രാമത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ നിരവധി വാഹനങ്ങൾ നശിച്ചതുൾപ്പെടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പതിനാല് മാസമായി നീണ്ടുനിന്നിരുന്ന ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധം യു എസിന്റെ മധ്യസ്ഥതയെ തുടർന്ന് കഴിഞ്ഞ നവംബർ മാസത്തിലാണ് അവസാനിച്ചത്. ശേഷവും നിരവധി ആളുകൾ കൊല്ലപ്പെടുന്ന വിധത്തിൽ ഇസ്രയേൽ ലബനന് നേർക്ക് ആക്രമണം നടത്താറുണ്ട്. യുദ്ധവേളയിൽ കനത്ത നാശനഷ്ടം നേരിട്ട ഹിസ്ബുള്ള തങ്ങളുടെ ശേഷി വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് എന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. News desk Keralakaumudi.